നമസ്കാരം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ രാഗം തിയേറ്ററിന്റെ സൈഡ് ഗേറ്റിലാണ്. ഫ്രണ്ട് ഗേറ്റിന്റെ അവിടെ നിന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് സൈഡ് ഗേറ്റിൽ നിന്നത്. നിങ്ങൾക്കിപ്പോൾ നോക്കുമ്പോൾ കാണാം, ഒരു പൂരം വിട്ട പോലെയാണ് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ എമ്പുരാൻ, ഇത്രയെല്ലാം വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ ഒരു സിനിമാ തിയേറ്ററിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം പ്രേക്ഷകർ വരുന്ന അല്ലെങ്കിൽ ഇത്രമാത്രം ഫാൻസുള്ള ഒരു രാഗം തിയേറ്ററിൽ മോഹൻലാലിന്റെ കട്ട ഫ്ലക്സുകളും നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം. അത്രമാത്രം അന്യായമായ ഒരു അക്രമം പോലെയാണ് ഇവിടെ ആളുകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഫാൻസുകാരെക്കാൾ ഉപരി സിനിമയെ സ്നേഹിക്കുന്ന സിനിമ പ്രേക്ഷകരാണ് തിയേറ്റർ മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, പ്രത്യേകിച്ച് വെക്കേഷൻ ടൈമാണ്. ഇതുവരെയും കാണാൻ പറ്റാത്ത ഫാമിലികൾക്ക് ഇപ്പോൾ സിനിമ കാണാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. എത്ര വിവാദങ്ങൾ സൃഷ്ടിച്ചാലും സിനിമയിൽ നിന്നും പതിനേഴ് ഭാഗങ്ങളല്ല ഇരുപത്തഞ്ച് ഭാഗം കട്ട് ചെയ്താലും ഒരു മിനിറ്റ് കാണാൻ സാധിക്കുന്നെങ്കിൽ അത്ര വന്ന് കാണാൻ സാധിക്കുന്ന, അത്രമാത്രം ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് ഇപ്പോൾ സിനിമാ തിയേറ്ററിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഓരോ ഷോകളും കൂടുതൽ കൂടുതൽ തിരക്കിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നാളത്തെ ടിക്കറ്റ് വെച്ച് നോക്കുമ്പോഴും ബുക്ക് my ഷോയിലൊക്കെ ഗംഭീര തിരക്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ തൃശ്ശൂർ റൗണ്ടിൽ ഒരുപാട് സിനിമാ തിയേറ്ററുകളുണ്ട്. തൃശ്ശൂർ ജോസ് തിയേറ്റർ, അതിലും ഹൗസ്ഫുള്ള് തന്നെയാണ്. ഒപ്പം ഗിരിജ തിയേറ്ററും ഹൗസ്ഫുള്ള് തന്നെയാണ്. അപ്പോൾ തൃശ്ശൂരിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സിനിമാ തിയേറ്ററുകളിൽ ഈ ഒരു സിനിമ എമ്പുരാൻ നിറഞ്ഞ സാന്നിധ്യത്തിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വിവാദങ്ങൾ കാറ്റിൽ പറത്തിച്ചുകൊണ്ടാണ് ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ എമ്പുരാൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.